ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം, വെറും 3 വർഷം മാത്രം വെട്ടായിട്ടുള്ള ഒരു അടിപൊളി 1.25 ഏക്കർ റബ്ബർ തോട്ടം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ അമ്പലപ്പാറ പഞ്ചായത്തിൽ vengassery എന്ന സ്ഥലത്താണ് ഈ അടിപൊളി തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 1 acr 25 സെന്റ് സ്ഥലമാണുള്ളത്. ഈ 1 acr 25 സെന്റ് സ്ഥലം നിരന്ന സ്ഥലം തന്നെയാണ്. ചെരിവ് എന്ന് പറയാനില്ല, വെറും പ്ലാറ്റ്ഫോമിന്റെ ചെരിവ് മാത്രമേ ഉള്ളൂ. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 700 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ആ 700 മീറ്റർ ദൂരം നല്ല ടാറിംഗ് റോഡ് തന്നെയാണ്. ഒരു 50 മീറ്റർ ദൂരം മണ്ണ് റോഡാണ് ഇതിലേക്കുള്ളത്. ധാരാളം വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് ഈ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഈ തോട്ടം നമുക്ക് ഭാവിയിൽ പ്ലോട്ടുകളാക്കി തിരിക്കാനും പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ്. ഈ 1.25 ഏക്കർ സ്ഥലത്ത് 300ഓളം വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളാണ് ഇതിലുള്ളത്. ഇത് ഇപ്പോൾ 3-ാം വർഷമാണ് ടാപ്പിംഗ് ചെയ്ത് പോരുന്നത്. ഇത് മുഴുവനായി ടാപ്പിംഗ് ചെയ്യുമ്പോൾ ഇതിൽ നിന്നും ആവറേജ് 35 ഷീറ്റുകളോളം ഇതിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ഈ സ്ഥലത്തിലെ കാടുകളെല്ലാം വെട്ടി വളങ്ങളെല്ലാം ചെയ്ത് നന്നായി പരിപാലിച്ചു പോരുന്ന ഒരു അടിപൊളി തോട്ടമാണിത്. ഈ റബ്ബറിനിടയ്ക്കെല്ലാം തന്നെ ഒരു 8-10ഓളം ആവറേജ് തേക്കുകൾ ഇതിലുണ്ട്. ഈ സ്ഥലത്ത് നിങ്ങൾക്ക് ഫ്രണ്ടിൽ വീട് വെച്ച് ബാക്കി തോട്ടമായി ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണിത്. ഈ സ്ഥലത്ത് തന്നെ ഒരു ഷെഡുണ്ട്. ഈ ഷെഡിൻ്റെ ഒരു സൈഡിൽ മെഷീൻ പുരയും അതുപോലെ തന്നെ മറ്റൊരു സൈഡിൽ ഒരു ബെഡ്റൂമും സെറ്റ് ചെയ്തിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അത് തൽക്കാലത്തേക്കുള്ള താമസം സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ കിണറൊന്നുമില്ലെങ്കിലും ഇതിൻ്റെ തൊട്ട വീടുകളിലെല്ലാം തന്നെ ഓപ്പൺ കിണർ തന്നെ ഉള്ളതാണ്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ കിണറിൻ്റെ സ്ഥാനമുണ്ട്. ഇതിൽ കിണർ കുത്തിയിട്ടില്ല എന്ന് മാത്രം. ഈ സ്ഥലത്തിലേക്ക് രണ്ട് സൈഡിലൂടെ വഴിയുണ്ട്. ഒരു സൈഡിൽ വണ്ടി വരുന്ന വഴിയും മറ്റൊരു സൈഡിൽ നടക്കാനുള്ള വഴിയും ഇതിലുണ്ട്.
ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 700 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ottappalam റെയിൽവേ സ്റ്റേഷനിലേക്കാണെങ്കിൽ ഇവിടെ നിന്നും വെറും 16 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ palakkad റെയിൽവേ സ്റ്റേഷനിലേക്കാണെങ്കിൽ ഇവിടെ നിന്നും വെറും 30 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ സ്കൂളിലേക്കാണെങ്കിലും വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇനി ക്ഷേത്രത്തിലേക്കാണെങ്കിലും 1 കിലോമീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ 2.5 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇവിടെ നിന്ന് 1.5 കിലോമീറ്ററിനുള്ളിൽ തന്നെ ഹോസ്പിറ്റലുകൾ, അതുപോലെ പോസ്റ്റ് ഓഫീസ് ഇവയെല്ലാം തന്നെ ഉണ്ട്. ഇത് നിങ്ങൾക്ക് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു തോട്ടമാണ്. നല്ല വരുമാനം ലഭിക്കുന്ന ഒരു അടിപൊളി തോട്ടമാണിത്. പ്രത്യേകിച്ച് പ്രവാസികൾക്കെല്ലാം തന്നെ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി തോട്ടമാണിത്. വെറും 3 വർഷം മാത്രമേ വെട്ടായിട്ടുള്ളൂ. ഇതിൽ ചെറിയൊരു വീടിൻ്റെ മോഡൽ ഒരു ഷെഡുണ്ട്. അതിൽ ഇലക്ട്രിസിറ്റിയും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈനുമുണ്ട്. നമുക്ക് വേണമെങ്കിൽ കണക്ഷൻ എടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ മൂന്നാം വർഷം ടാപ്പിംഗ് ചെയ്യുന്ന നിരന്ന് കിടക്കുന്ന ഈ 1 acr 25 സെന്റ് അടിപൊളി റബ്ബർ തോട്ടം. ഈ റബ്ബർ തോട്ടത്തിന് സെന്റിന് വെറും 33,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് വളരെ ചെറിയ രീതിയിലുള്ള നെഗോഷ്യബിൾ കൂടി ഉണ്ടായിരിക്കുന്നതാണ്. നമുക്ക് സംസാരിക്കാം. ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞിരുന്ന ഷെഡ്. ഇതിൻ്റെ മേൽക്കൂര ആംഗിളടിച്ച് ഷീറ്റിട്ടിരിക്കുകയാണ്. പിന്നെ ഇതിലൊരു ബെഡ്റൂമിൽ സീലിങ്ങും ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഈ മെഷീനുകളെല്ലാം തന്നെ നമുക്ക് തോട്ടം മേടിക്കുമ്പോൾ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന ഈ അടിപൊളി റബ്ബർ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങൾ വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.